സോഷ്യൽ മീഡിയയിൽ ദിവസവും ട്രെൻഡിങ് ആയിട്ട് ഓരോരോ വിഷയങ്ങൾ. കുഞ്ഞാൻ പാണ്ടിക്കാട്, പച്ച വീട്ടിൽ പ്രശ്നേഷ്, പിന്നെ ഒരു ശാരിക. ഇപ്പോൾ കുറച്ച് സൈഡ് കളിക്കുന്നതാണ് ശാരികയുടെ ഹോട്ട് സീറ്റ്. വല്ലാത്തൊരു അവതാരമായിട്ടത്.
ശാരിക
എനിക്ക് ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കണം? അതിന് നിങ്ങൾക്ക് എന്താ തലവേദന?
കാണ്ടാമൃഗത്തെ വേണേ കണ്ടോ, അങ്ങോട്ട് നോക്കിയാ മതി. ദേ അവിടെ ഇടയ്ക്ക് വരാറുണ്ട്.
ഈ പ്രോഗ്രാം ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് ഈ ഹോട്ട് സീറ്റ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാരിക എന്ത് പറയും?
ഞാനത് പൂർണ്ണമായിട്ടും നിഷേധിക്കും. ടോട്ടൽ ഷിറ്റ് എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ നിങ്ങൾക്ക് അത് പറയാൻ സാധിക്കും? നിങ്ങൾക്ക് എന്തറിയാം ഹോട്ട് സീറ്റിനെ കുറിച്ച്? നിങ്ങൾ ഡോക്ടർ എങ്ങനെയാണ് ഡോക്ടർ അതിനെ കുറിച്ച് ഇങ്ങനെ ഒരു ഡെഫിനേഷൻ ഇട്ടത്?
ഞാൻ Again ശാരിക അധികം ഒച്ച എടുക്കാതെ ഞാൻ പറയണത് കേൾക്കൂ.
ക്വാളിറ്റി ഇല്ലായ്മയെ കുറിച്ച് പറയുന്നത്.
ഞാനിവിടെ
ഞാൻ ഒച്ചയെടുക്കണം വേണ്ടത് ഞാൻ തീരുമാനിച്ചോളാം. അത് ഡോക്ടർ അല്ല define ചെയ്യുന്നത്. ഞാൻ ഡോക്ടറുടെ പേഷ്യന്റ് അല്ല, ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. I am not your patient.
Sarika രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒച്ച എടുത്തോണ്ടിരുന്നോളൂ.
അതും ഞാൻ തീരുമാനിച്ചോളാം. ചില ഹോട്ട് സീറ്റിലും ചില ഗസ്റ്റുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ പ്രൊവോക്ക് ചെയ്തെന്നിരിക്കാം. അപ്പൊ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും, ഞാൻ ചിലപ്പോൾ ഇറങ്ങിപ്പോയി. ഞാൻ ചില ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയിരിക്കും.
ആ ഷോർട്ട് ടെമ്പേർഡ്നെസ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ശാരികയുടെ പ്രോഗ്രാം
അത് ഞാൻ നിങ്ങളുടെ ക്ലിനിക്കിൽ വന്നാൽ പോരെ? ഇവിടെ വന്നിരുന്ന് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് ഷോർട്ട് ടെമ്പേർഡ്നെസ് ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
അത് നമുക്ക് തോന്നില്ല, മറ്റുള്ളവർക്ക് അത് തോന്നുള്ളൂ.
ആരെയും മറ്റുള്ളവരാരാണ്
എടുത്ത് പേടിപ്പിച്ച് ഗസ്റ്റിനെ അൺകംഫർട്ടബിൾ
ഈ പേടിപ്പിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്താ വല്ല എന്റെ ദംഷ്ട്രകൾ വല്ല ഇറങ്ങി വരുന്നുണ്ട്? ഞാൻ വല്ല യക്ഷിയാണോ പേടിപ്പിക്കാനായിട്ട്? എന്താണ് പേടിപ്പിക്കുക?
ഞാൻ ആരെ യക്ഷിന്നോ അല്ലെങ്കിൽ ദംഷ്ട്ര ഉണ്ടെന്നോ
അത് നേരിട്ട് വിളിക്കാതെ ഡോക്ടർ പല മോശപ്പെട്ട വർത്താനങ്ങളും ഇപ്പൊ പറയുന്നുണ്ട് ഇവിടെ നിന്ന് എന്നോട്. എപ്പോഴാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ.
ശാരികയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇറങ്ങിപ്പോക്കോളൂ, ആദ്യം ഇറങ്ങിപ്പോ.
ഡോക്ടർ പറയുമ്പോഴല്ലോ ഞാൻ ഇറങ്ങിപ്പോകാനിരിക്കുന്നത് ഇവിടെ. എനിക്ക് തോന്നുമ്പോഴല്ലേ ഇറങ്ങി പോകുന്നത്.
ശാരിക.